Hi friends, welcome back. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഗ്രാമർ സെക്ഷൻ അല്ല, നിങ്ങൾക്ക് ദിവസവും ഇംഗ്ലീഷിൽ സംസാരിക്കാൻ പറ്റിയ സിമ്പിൾ സെന്റൻസ് ആണ്. നമ്മൾ സാധാരണ പറയാറുള്ള സെന്റൻസ് ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ഇംഗ്ലീഷിൽ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യാൻ ചെറിയ ചെറിയ സെന്റൻസ് നമുക്കൊന്ന് പഠിക്കാം. ഓക്കെ അല്ലേ? അതെടുക്ക്, ഇതെടുക്ക് എന്നൊക്കെ ഇങ്ങനെ പറയാ. Take it, take it. അപ്പൊ ഇത് നമ്മൾ ഇങ്ങനെയുള്ള സെന്റൻസ് ഒക്കെ നമ്മൾ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് നല്ല ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാൻ പറ്റും. ഓക്കെ, ടേക്ക് it എന്ന് പറഞ്ഞാൽ ഇതെടുക്കൂ എന്നാണ്. അപ്പൊ ആരെങ്കിലും യാത്രയൊക്കെ ചെയ്ത് വന്നാൽ നമ്മൾ പറയാറില്ലേ നന്നായിട്ട് ഉറങ്ങൂന്ന്. അതെങ്ങനെ പറയാ? Sleep well, sleep well, നന്നായി ഉറങ്ങും. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൂ, have breakfast, have breakfast. ഇനി ഇപ്പോൾ നമ്മളെ ഫ്രണ്ട്സ് ആരെങ്കിലൊക്കെ എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ നമ്മൾ ചോദിക്കാറില്ലേ, നീ ഒറ്റയ്ക്കാണോ, നീ ഒറ്റയ്ക്കാണോ പോകുന്നേ, നീ ഒറ്റയ്ക്കാണോ എന്ന് ചോദിക്കില്ലേ? Are you alone, are you alone, നീ ഒറ്റയ്ക്കാണോ എന്ന് ചോദിക്കാം. Then ഇപ്പോ എവിടെയെങ്കിലൊക്കെ യാത്ര ചെയ്യാൻ ആരെങ്കിലും പോകുമ്പോൾ നമ്മൾ നീ പെട്ടെന്ന് വരണേന്ന് പറയില്ലേ, അതെങ്ങനെ പറയാ? Come back soon, come back soon. Okay, then പിന്നെ കുറച്ച് വെള്ളം കുടിക്കൂ, Drink some water, drink some water എന്ന് പറയാം. പതുക്കെ കഴിക്കുന്നാണെങ്കിലോ ഈറ്റ് സ്ലോലി, ഈറ്റ് സ്ലോലി. അത് വീണ്ടും പറയൂ, Say it again. നമ്മൾ വല്ല കാര്യം പറയുമ്പോൾ നമ്മൾ പറയാറില്ലേ, അത് ഒന്നുകൂടി പറയൂ, Say it again, say it again. വല്ല കാര്യം നമ്മളോട് ആരെങ്കിലും പറയുമ്പോഴേ ഞാനത് മറന്നു എന്ന് പറയാറില്ലേ, I forgot, I forgot, ഞാനത് മറന്നു. അപ്പൊ ഞാൻ ഓർമ്മിക്കുന്നു, ഞാൻ ഓർക്കുന്നു എന്നാണെങ്കിലോ I remember, I remember, ഞാൻ ഓർക്കുന്നു. ഇനി നമുക്ക് ലഞ്ച് കഴിക്കാം, Let's have lunch, let's have lunch. നമുക്കൊന്ന് നടക്കാൻ പോകാമെന്നാണെങ്കിലോ Let's go for a walk, let's go for a walk. Then ഇപ്പോ നമ്മൾ ചോദിക്കാറില്ലേ നീ ഇപ്പോൾ എവിടെയാണെന്നൊക്കെ, Where are you now, where are you now, നീ ഇപ്പോൾ എവിടെയാണ്. ഞാനിതാ വരുന്നു, ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണ്, ഞാൻ വരുന്നു എന്ന് പറയും. I am coming, I am coming, ഞാൻ വരുന്നു, ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റുള്ളവരോട് നല്ല ദയ ഉണ്ടായിരിക്കുക എന്നൊക്കെ പറയാറില്ലേ, അതെങ്ങനെ പറയാ? Be kind to others, be kind to others. ഇനി നേരത്തെ ഉറങ്ങാൻ പോകൂ. ഓ വൈകിയൊക്കെ ഉറങ്ങുമ്പോൾ നമ്മൾ പറയാറുണ്ട് നേരത്തെ ഉറങ്ങു പോയിട്ട്, അതെങ്ങനെ പറയാ?
Go to bed early. Go to bed early. നമ്മൾ എപ്പോഴും പറയുന്ന ഒരു സെന്റൻസ് ആണ് എനിക്ക് നിന്റെ മെസ്സേജ് കിട്ടിയില്ല എന്നല്ലേ? അതെങ്ങനെ പറയും? I didn't get your message. I didn't get your message. എനിക്ക് നിന്റെ മെസ്സേജ് കിട്ടിയില്ല. എന്നെ തിരിച്ചു വിളിക്കൂ. Please call me back. Please call me back. എന്നെ തിരിച്ചു വിളിക്കൂ. നമ്മൾ നേരത്തെ പഠിച്ചില്ലേ I didn't get your message, എനിക്ക് നിന്റെ മെസ്സേജ് കിട്ടിയില്ല. ഇതേ സെന്റൻസ് ഉപയോഗിച്ചിട്ട് നമുക്ക് കുറേ സെന്റൻസ് ഉണ്ടാക്കാം. എങ്ങനെയാ? ഞാൻ അവളെ കണ്ടില്ല എന്നാണെങ്കിലോ? I didn't see her. I didn't see her. ഞാൻ ആ ബുക്ക് എടുത്തില്ല. I didn't take the book. I didn't take the book. Okay. എന്നെ തിരിച്ചു വിളിക്കൂ, ദയവായി എന്നെ തിരിച്ചു വിളിക്കൂ. എങ്ങനെ നമ്മൾ പറഞ്ഞത്? Please call me back. Please call me back. നമ്മൾ എപ്പോഴും പറയുന്ന ഒരു വാക്കാണ് ഞാൻ വീട്ടിലാണ്. നീ എവിടെയാണ്? ഞാൻ വീട്ടിലാണ് അല്ലേ? I am at home. ഞാൻ വീട്ടിലാണ്. I am at home. നമുക്ക് നാളെ കാണാം. Let's meet tomorrow. Let's meet tomorrow. So friends, uh, if it's the first time you watch my channel, please do like, share and subscribe my channel. Thanks for watching.